2 സെന്റിൽ 882 സ്ക്വയർ ഫീറ്റ് വരുന്നതായി ഈ ഒരു കമേഴ്ഷ്യൽ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് മലയം ജംഗ്ഷനിലാണ്. ഇതേ കാണുന്ന റോഡ് നോക്കി, പാപ്പനംകോട് നിന്ന് മലയൻകീഴ് പോകുന്ന റോഡാണ്. അപ്പം മലയം ജംഗ്ഷനിൽ വന്നിട്ട് മലയം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ദാ ഇങ്ങനെ നമുക്ക് പ്രാവച്ചമ്പലം, മുട്ടമൂട് അവിടെയൊക്കെ പോകുന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് അതായത് ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പം തന്നെ വലതുവശത്തായിട്ട് നേരെ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. 2 സെൻറ്റാണെന്നുണ്ടെങ്കിലും നമുക്കിങ്ങനെ ഫുള്ളായിട്ട് അത് നിറച്ച് പ്രോപ്പർട്ടി ചെയ്ത് ഈ കെട്ടിടം വെച്ചേക്കുവാണ് കേട്ടോ. 882 സ്ക്വയർ ഫീറ്റിലാണ് നമുക്കിതിനകത്ത് കെട്ടിടം ഉള്ളത്. ഇതേ താഴത്തെ നിലയിൽ ഏകദേശം 625 സ്ക്വയർ ഫീറ്റിനടുത്ത് താഴത്തെ നിലയിലുണ്ട്. ഇതുപോലെ മേളത്തെ നിലയിൽ നമുക്ക് വേണമെങ്കിൽ ഓഫീസ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. മേളത്തെ നിലയിലും വന്നിട്ട് 224 സ്ക്വയർ ഫീറ്റ് അത്രയാണ്, സോറി 264 സ്ക്വയർ ഫീറ്റ് നമുക്ക് മേളിലത്തെ നിലയിലുണ്ട്. നമുക്കൊരു ഹാർഡ്വെയർ ഷോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. വാടകയ്ക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും അതായത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് നോക്കുന്നവരാണെങ്കിലും നമുക്ക് എടുത്തിടാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. മേളിലൊക്കെ നോക്കി ഇതുപോലെ സീലിംഗ് ഒക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ വേറെ റോഡിൻ്റെ വൈഡനിങ്ങിനെ പറ്റിയൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. ഇവിടെയൊക്കെ മാക്സിമം വൈഡൻ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് റോഡിൻ്റെ വൈഡനിങ് ഒന്നും വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും വൈഡനിങ് വരികയാണെങ്കിൽ നമുക്ക് താഴത്തെ റോഡേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് പാപ്പനംകോട് നിന്ന് മലയൻകീഴ് പോകുന്ന റോഡിലായിരിക്കും നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാവുക. നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ ഇടത്തെ അറ്റത്തായിട്ട് ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കെട്ടിടത്തിലേക്കുള്ള ഡിസ്റ്റൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മലയൻകീഴ് കയറാൻ 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പാപ്പനംകോട് ജംഗ്ഷനിലേക്ക് 5.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ നോക്കുകയാണെങ്കിൽ 9.5 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ആ രീതിയിൽ നല്ല ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ നമ്മുടെ വിഴിഞ്ഞം പോർട്ടൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഏകദേശം വിഴിഞ്ഞത്ത് നിന്നൊരു 16 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി ചെന്ന് നമുക്കിനി ബാലരാപുരത്ത് കയറി ആ രീതിയിലും നമുക്ക് വിഴിഞ്ഞം പോർട്ടിലേക്ക് ആക്സസ് ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം പോർട്ട് ബേസ് ചെയ്ത് സാധ്യതകളുണ്ട്. കാരണം നമുക്ക് എല്ലായിടത്തും ഡെവലപ്മെൻറ്റ് സോൺസാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 28 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. 2 സെൻറ്റിൽ 882 സ്ക്വയർ ഫീറ്റിലാണ് നമുക്കിതിൻ്റെ നിർമ്മിതി ടോട്ടലായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഷട്ടർ വരുമ്പോൾ ഇപ്പോൾ എത്ര 1 2 3 4 4 ഷട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. മേളിലത്തെ റൂം കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ്. നമുക്കിത് ആ സൈഡിലൂടെ ഒരു കോമൺ ഒരു വഴിയുണ്ട് കേട്ടോ. ആ വഴിയെ നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ആക്സസ് സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. ആ വഴിയിലൂടെ നമുക്ക് ഈ സ്റ്റെയർ കയറി മേളിലേക്ക് വരാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ റൂം വരുന്നത്. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വീതി കുറവാണ്. ആ 2 സെൻറ്റിലകത്ത് നമ്മൾ മാക്സിമം ഒതുക്കി ചെയ്തേക്കുവാണ്. ഇത് അത്യാവശ്യം നമ്മുടെ സ്റ്റാഫിനെ അക്കോമഡേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഓഫീസായിട്ടോ വെയർ ഹൗസായിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. നമുക്കിത് ശരിക്കും ഇതിന് 2 TC ഉണ്ട് കേട്ടോ. 2 ബിൽഡിംഗ് നമ്പർ രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ കണക്ഷൻ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 28 ലക്ഷം രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഡീലായിക്കും.